Bigg Boss season six കഴിഞ്ഞ് ദിവസങ്ങളായി. എങ്കിലും ഇപ്പോഴും പുറത്ത് ചർച്ചകൾക്ക് ഒരു കുറവുമില്ല. താരങ്ങളൊക്കെ കൊടുക്കുന്ന ഇന്റർവ്യൂവിനനുസരിച്ചും അവരുടെ പ്രതികരണങ്ങൾക്കനുസരിച്ചും വീണ്ടും ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും ഒരു വിമർശനവും ചർച്ചയുമാണ് ജാസ്മിൻ്റെ ഇന്റർവ്യൂവിനെ പറ്റിയിട്ട്. പരസ്പരം കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും വിമർശിച്ചുമെല്ലാം മത്സരാർത്ഥികളും മുൻ മത്സരാർത്ഥികളും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആ സോഷ്യൽ മീഡിയയിൽ അവരെല്ലാം അത്തരത്തിൽ സജീവവുമാണ്. ഏറ്റവും ഒടുവിൽ അങ്ങനെ എത്തിയിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥിയായ ജാസ്മിനും മുൻ മത്സരാർത്ഥിയായ ആര്യയുമാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ ആര്യക്കെതിരെ ഒരു അഭിമുഖത്തിൽ അതിരൂക്ഷമായി പ്രതികരിച്ചിരുന്നു. തന്നെ ആര്യ സൈബർ ആക്രമണമൊക്കെ വിട്ടുകൊടുത്തു എന്നായിരുന്നു ജാസ്മിൻ ആരോപിച്ചത്. ഞാനാണ് ബിഗ് ബോസ് സീസണെ മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടുള്ള ആര്യയുടെ വീഡിയോ കണ്ടിരുന്നുവെന്നും അന്ന് അതിനു മുമ്പ് ഒരു ലൈവിൽ ആര്യ പറഞ്ഞതിൻ്റെ ചില കാര്യങ്ങളും ഞാൻ കണ്ടിരുന്നു എന്നുമൊക്കെ ജാസ്മിൻ കുറിച്ചു. രണ്ടാം സീസൺ മുതൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു ആര്യയെന്നും പുറത്തിറങ്ങിയപ്പോൾ ആര്യയ്ക്ക് ഒരുപാട് സൈബർ ആക്രമണമൊക്കെ നേരിടേണ്ടി വന്നിരുന്നു എന്നും അതുതന്നെയാണ് ഞാനും ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നും അത്തരത്തിലൊക്കെ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്ന ആളാണ് തന്നെ സൈബർ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത്, അതിൽ തനിക്ക് വിഷമമുണ്ടെന്നൊക്കെ ജാസ്മിൻ പറഞ്ഞു. തൻ്റെ പഴയ റിലേഷനിൽ തെറ്റ് പറ്റിയെന്ന് സമ്മതിച്ച ആളാണ് ആര്യയെന്നും അവരെ പോലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഞാനെന്നും എനിക്കും തെറ്റുകൾ പറ്റുമെന്നുമൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. തൻ്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ആളാണ് ആര്യ എന്നും എനിക്കവരോട് ദേഷ്യമൊന്നുമില്ലാന്നും പക്ഷെ അവരോടുണ്ടായിരുന്ന ബഹുമാനമൊക്കെ പോയി എന്നും ജാസ്മിൻ പറഞ്ഞു. ഇതിനെതിരെയാണ് ഇപ്പോൾ ആര്യ രംഗത്തിരിക്കുന്ന രംഗത്തെത്തിയിരിക്കുന്നത്. ആര്യ ഒരിക്കലും ജാസ്മിൻ്റെ പേരൊന്നും ഇവിടെ വിമർശിച്ചിട്ടില്ല. ആര്യ ഇത്തരത്തിൽ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ആര്യ ചേച്ചിയെ പണ്ട് ഇഷ്ടമായിരുന്നുവെന്നും പക്ഷേ ആര്യ ചേച്ചിയെ ഇപ്പോൾ ഇഷ്ടമൊന്നുമല്ലെന്നും ആര്യ ചേച്ചി എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ലെന്നും വളരെ മോശമായി പോയെന്നും പക്ഷേ ആര്യ ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ ഇപ്പോഴും സ്റ്റാറ്റസ് ഇടാറുണ്ടെന്നും ആര്യ ചേച്ചി നല്ലത് പറഞ്ഞല്ലോ, ആ നല്ലത് പറഞ്ഞതൊക്കെ ഞാൻ എടുക്കും എന്നുള്ള രീതിയിൽ മാത്രമാണ് താരം വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് രണ്ടുപേരും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കിൽ നിന്നാണെന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കും.